Hello guys, welcome back to our channel. ഈ കാണുന്ന ചെടി നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചിതമായിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഇത് കാണാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് റോഡ് സൈഡിലൊക്കെ സുലഭമായിട്ട് കാണുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിനെ ആവണക്കെന്നാണ് പറയുന്നത്. ആവണക്കെണ്ണയ്ക്കൊക്കെ ഒരുപാട് റേറ്റാണ്. പക്ഷേ ഇത് റോഡ് സൈഡിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. ഇത് എന്തുകൊണ്ടാണ് ഇത്ര റേറ്റ് കൂടുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തുനിന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ള കുറച്ച് അരിമണി ഇത്രയാണ് കേട്ടോ. അത്രയും എടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് ഇത്രയാണ്. പിന്നെ ഇതിനെ അതിൻ്റെ സ്കിന്നും കളഞ്ഞിട്ട് ഇതുപോലെ വൈറ്റായിട്ട് ഇത് ഞാനിത് വെച്ചിട്ട് ഇടിച്ച് വൈറ്റ് പരിപ്പ് മാത്രമാണ് എടുക്കുന്നത്. നമ്മുടെ ഉഴുന്നൊക്കെ പോലെ വളരെ ചെറുതാണ്, ഇതിൽ കാണുന്നത് പോലെയല്ല, നല്ല ചെറുതാണ് കേട്ടോ. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഉറുമ്പ് അരിമണി കൂട്ടും പോലെ ഞാനിങ്ങനെ എടുത്ത് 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 വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ പണ്ട് നമ്മുടെ നല്ലമ്മച്ചി, നല്ലമ്മച്ചി എന്ന് പറയുന്നത് എൻ്റെ ഉമ്മാടെ ഉമ്മയാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഞങ്ങൾക്ക് കരിയൊക്കെ ഉണ്ടാക്കി തേച്ച് തരുന്നത്. അപ്പോൾ കരി, ഇതിലുണ്ടാക്കുന്ന കരി വളരെ നല്ലതാണ്. അപ്പോൾ അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ്.